ഒരു പാട്ടും കൂടി, ഒരു പാട്ടും കൂടി,
Last song guys, last song.
ഒരു പാട്ടും കൂടി.
എടാ മോനെ, എല്ലാരും അർമാദിച്ചു പോണേ ഇവിടെ നിന്ന്.
ഒരു സൽപുത്രൻ പിറന്നടാ പണ്ട്, മഹാധ്യായം തുടക്കമായെന്ന്. ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്ന നാൾ വാഴ്ത്ത്. സ്നേഹം വന്നാൽ മധുരത്തേന് തേനായി തൂവും വന്നിച്ചാറ്. കോപം വന്നാൽ അകമേ വന്നാൽ വേറാരും വേണ്ടി. ആഹാ അർമാദം, ആഹാ അർമാദം, ആർക്കു പൊങ്ങട്ടെ ആഘോഷ പ്രകമ്പനം. ആഹാ അർമാദം, ആകും അർമാദം, ആർക്കു പൊങ്ങട്ടെ ആഘോഷ പ്രകമ്പനം.
ലാസ്റ്റ് എല്ലാവരും ക്രൗഡിലോട്ട് തിരിയണം കേട്ടോ, ഒരു ഫോട്ടോ.
എരിയട്ടെ തിരികൾ, ഉരുകട്ടെ മെഴുക്, വളരട്ടെ വയസ്സ്, എണ്ണിത്തളര്. മുടി തട്ടാ മുഖമേ, ഇരുകണ്ണിനഴകേ, തികവേ, പലകാലം നീ വാഴ്, കടലും കരയും തിളക്കമല്ലേ, സമയം നിലയ്ക്കുവാനൊരുക്കമല്ലേ, ഇത് നിൻ സുദിനമല്ലേ. ആഹാ അർമാദം, ആർക്കും അർമാദം, ആർത്തു പൊങ്ങട്ടെ ആഘോഷം. ആഹാ അർമാദം, ആർക്കും അർമാദം, ആർത്തു പൊങ്ങട്ടെ ആഘോഷ പ്രകമ്പന.
ഇതാരുടെ കുട്ടി? ഇതാരുടെ കുട്ടിയാണ്? വഴിതെറ്റി വന്നതാ. ഏയ്, ഈ കുട്ടിയെ ഇതിന്റെ അച്ഛനമ്മയും കാണാതെ നിൽക്കുകയാണ്. ഇവിടെ എവിടെയെങ്കിലും ഉത്തരവാദിത്തമുള്ള അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്കണേ. മക്കളെ, നിന്റെ അനിയനാ?
അച്ഛനും അമ്മയും ഡാൻസിന്റെ തിരക്കിലാണെന്ന് തോന്നുന്നു.
അച്ഛനും അമ്മയും എവിടെ മക്കളെ?
ഒന്നും കൂടെ ഉണ്ടെന്നാ എന്റെ ഒരെണ്ണേ ഉള്ളൂ. എങ്ങനെ ഞാൻ അങ്ങനെ എടുത്തരും? ഒരു പാട്ടും കൂടി ഉണ്ടെന്നാ അതാണ്. അതെ, നമ്മൾ തീർക്കുന്നതിന് മുമ്പ് ഒരു പാട്ടും കൂടി ഉണ്ട്. ഒരു പാട്ട് തീർക്കുന്നതിന് മുമ്പ് നമ്മുടെ തീം സോങ് ഞാൻ ഒരു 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 കാര്യം ചോദിച്ചു, ഒറ്റ തവണയും കൂടി. നമ്മുടെ ഹാർമോണിയസ് കേരളയുടെ തീം എന്ന് പറയുന്ന ആ സോങ് ഒരു തവണ ഇതുവരെയും പ്ലേ ചെയ്തുള്ളൂ. ഒറ്റ തവണയും കൂടി പ്ലേ ചെയ്തോട്ടെ. ഏ ഇല്ലുമിനാറ്റി പ്ലേ ചെയ്തിട്ട് പാളി പ്ലേ ചെയ്താൽ കുഴപ്പമുണ്ടാവും, പക്ഷെ അതിന് കൂടെ നിൽക്കണം. അങ്ങനെയാണല്ലോ ഇല്ലുമിനാറ്റി ഉള്ളൂ, പറ്റിക്കരുത്. ആ ഓക്കെ ശരി, എന്നാ ഇല്ലുമിനാറ്റി കഴിഞ്ഞിട്ട് മതി.
പോവാ.
പോവാ, ഇല്ലുമിനാറ്റിയിലോട്ട് പോവാ.
നമസ്കാരം.
എടാ മോനെ, എടാ മോനെ,
മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോനി അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ട് സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുവാനാ എന്നും ജനത്തിരക്ക്. കാലം നടത്തു വച്ചാൽ സ്വർഗം പോലും.
എടാ മോനെ,
പേന കത്തിക്കൊണ്ട് വിദ്യാരംഭം കൂത്ത് ഹരിശ്രീ നോക്കി കാശി വഴി ശീലം പണ്ടേ മാറാത്ത വ്യാധി നെഞ്ചിൽ പൂട്ടി വെച്ചോരംഗക്കളി തീരാത്ത വാശി അണ്ണൻ ഈശ വെച്ചോരാട്ട പുലി ഇടയാൻ വന്നോരുക്കും നിന്നോരുക്കും പണ്ടേ ആപത്ത് രക്തച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് ഞൊടിയിൽ മലയാനെ മെരുക്കിടും കരുത്ത് ഇവനെ പടച്ചുവിട്ട കടവുളുക്ക് പത്തിൽ പത്ത്.
എടാ മോനെ, ആഹാ
ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
ആഹാ.
ഉലകിതിലാരോടും തോൽക്കാവീരൻ കരളിതിലമ്മയ്ക്കായി തേങ്ങും പൈതൽ മടിയിൽ പാലൂട്ടം സ്നേഹം നീയേ മറന്നോ താരാട്ടാലെന്തേ കരയാൻ കണ്ണീരില്ല കണ്ണീരൊപ്പാൻ ആരും പോരണ്ട എരിയും മൂന്നാം കണ്ണിൽ കോപം കൊള്ളും സംഹാരമൂർത്തി മരണം പടിവാതിൽ കടന്നിടാൻ പഠിക്കും ബോംബെ നഗരം ഇവൻ വരുന്ന ദിനം സ്വപ്നം കാണും. താനാ താനാ താനാ
കുറച്ചുകൂടെ എനർജി കൂട്ടിയേ. ആ ആ ആ ആ Full energy. One, two, three. ആ ആ
ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
ആഹാ, എടാ മോനെ. Guys, guys, guys. രണ്ട് കാര്യം, രണ്ട് കാര്യം. Before we go ahead, two things. One, thanks to Gulf Madhyamam for organizing such a beautiful event. One, പിന്നെ നമ്മുടെ ഈ ബൗൺസേഴ്സിന് എല്ലാവർക്കും ഒരു ഉഗ്രം നന്ദി പറഞ്ഞേ. ഇവിടെ കറക്റ്റായിട്ട് ആ സെക്യൂരിറ്റി ഒക്കെ പാലിച്ച നമ്മുടെ സെക്യൂരിറ്റി ടീമിന് മൊത്തമായിട്ട് ബിഗ് റൗണ്ട് ഓഫ് അപ്ലോസ് കേട്ടാ. ഇടയ്ക്ക് നമ്മൾ ഫോട്ടോ എന്നൊക്കെ പിടിച്ച് മാറ്റിയെങ്കിലും അവർക്ക് സ്നേഹം ഉണ്ടായിരുന്നു. ഓക്കെ, നമ്മുടെ theme song we all agreed അല്ലേ? തീം സോങ് ലാസ്റ്റ് റൗണ്ട് പിടിക്കാം. ഇത് നമ്മുടെ ഡയറക്ടറിനെയും സ്ക്രിപ്റ്റ് റൈറ്ററിനെയും കൊണ്ട് വിളിക്കട്ടെ. ഐത്തട്ടാ, ഐത്തട്ടാ, റഫീഖ് സർ വരൂ. Come come please come. Of course, let's get the team behind. Saleem Ambalan sir ഒന്ന് വേദിയിലോട്ട് വരൂ. This is the message of Harmonious Kerala. Wherever you are, don't take the Keralite out of you. And always remember, there is only one religion, that's mankind. Be kind to others and they will be kind to you. Lights on, everyone. Take out your lights for the last time today. Let's take on the lights, everyone. Come on. Charge ഉള്ള എല്ലാവരും എടുക്ക് ഫോൺ. ക്ഷീണിച്ച ആൾക്കാരാണെ വേണ്ട, ടയർഡാണെ കൈ പൊക്കണമെന്നില്ല, അല്ലാത്ത ആൾക്കാർക്കൊക്കെ കൈ പൊക്കാം കേട്ടാ. പ്രായമായവർക്കൊക്കെ ഉണ്ടായിരിക്കാം, കുഴപ്പമില്ല. Harmony of Kerala, everyone.
സുഖമാകണേ ഈ ലോകം ആകെയും, മഴ പോലിതാ ആനന്ദം പെയ്യണേ, സന്താപവും കണ്ണീരും മായണേ, യുദ്ധങ്ങളും തീ പെയ്തും തീരണേ. ഓരോ മനം സ്നേഹത്തിനാൽ ഉൾച്ചേർന്നു നിന്നിടേണേ, കാരുണ്യമീ പാരാകയും എന്നും നിറഞ്ഞിടേണേ. സമാധാനം സമതാ ഉലകിൽ സർവം തിളങ്ങിടേണേ. ഉയരൂ ചിറകാ ഇനി നാം ഒന്നായി പറന്നിടാമേ.
Turn around. ഒരു ഫോട്ടോ അങ്ങോട്ട് എടുക്ക്. Turn around. എടാ, turn around, turn around. Let's take a picture. Muscat! Make some more noise!
Thank you so much. Love you guys.
Thank you. Thank you, everyone. Thank you. Once again, thank you for being such a lovely audience. ആദ്യമേ അതിന് നമ്മുടെ ഭാഗത്ത് നിന്നൊരു വലിയ കൈയടി, നെഞ്ചത്തടിച്ചുള്ള കൈയടി. ആ, ഓൾറൈറ്റ്, എടുക്കാം. നമ്മുടെ എല്ലാവരോടും പറയാനുള്ളത്, again, thank you Gulf Madhyamam team. Such a beautiful event, such a beautiful concept. Shahi presents Harmonious Kerala, brought to you by Lulu in association with Sea Pearl Gold and Diamonds. Thanks for being a part of this. Everybody drive safe. Have a wonderful rest of the weekend. See you all for season six, everyone. Season six of Harmonious Kerala. See you all.